അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ ഹാജിമാരായ ആളുകളും അല്ലാത്തവരും പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയും അതിലൂടെ പ്രാർത്ഥനയുടെ വിഷയത്തിൽ നാം സ്വീകരിക്കേണ്ടുന്ന വളരെ വലിയ ഒരു മര്യാദയും മനസ്സിലാക്കുവാനാണ് ഇൻഷാ അള്ളാ ഈ ദർസിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹാജിമാരായ ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് സൂറത്തുൽ ബഖറയിലെ 200-ാമത്തെ ആയത്തിൽ, ഫഇദാ ഖദൈതും മനാസികക്കും, നിങ്ങൾ നിങ്ങളുടെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കിയാൽ, ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം, കസിഖിരിക്കും ആബാഅക്കും, നിങ്ങൾ നിങ്ങളുടെ ഉപ്പമാരെ ഓർക്കുന്നത് പോലെ, നിങ്ങളുടെ പൂർവ്വപിതാക്കളെ ഓർക്കുന്നത് പോലെ, ഔ അശദ്ദ ദിക്റ, അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായി നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. ഫമിനന്നാസ്, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, മൻ യഖൂലു, അവർ പറയുന്നത്, അവർ പ്രാർത്ഥിക്കുന്നത്, റബ്ബന ആതിന ഫിദ്ദുനിയ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ദുനിയാവിൽ നൽകണമേ, നീ ഞങ്ങൾക്ക് ദുനിയാവിൽ നൽകണമേ. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് പരലോകത്ത് ഒരു ഓഹരിയും അള്ളാഹു മാറ്റിവെക്കുകയില്ല. അപ്പോൾ ഇവിടെ ഹജ്ജിന് പോകുന്ന ആളുകളുടെയും പൊതുവെ വിശ്വാസികളിൽ തന്നെ ചില ആളുകളുടെയും ഒരു മോശമായ സ്വഭാവത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫൈദാ ഖദൈതും മനാസികക്കും ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. നിങ്ങൾ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹജ്ജിലുടനീളമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം, അല്ലെങ്കിൽ ദുൽഹജ്ജ് മാസം വന്നാൽ ആ മാസത്തെ ആ ദിവസത്തെ ഹജ്ജിൻ്റെ സന്ദർഭങ്ങളെ പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന സന്ദർഭങ്ങളായി മക്കാ മുശ്രിക്കുകൾ പോലും വിശ്വസിച്ചിരുന്നു. മക്കയിലെ മുശ്രിക്കുകൾ പോലും അവർ ഹജ്ജ് ചെയ്തിരുന്നു, അവർ അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യുകയും ചെയ്തിരുന്നു. ഹജ്ജിൻ്റെ സന്ദർഭം, അതിൻ്റെ സീസൺ, അതിൻ്റെ സമയമെന്ന് പറയുന്നത് പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന സമയമാണ് എന്നും അവർ കരുതിയിരുന്നു. അപ്പോൾ ഹജ്ജിൻ്റെ സീസൺ കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നത് എല്ലാവരോടും ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആണ് ഓർക്കേണ്ടത്, അള്ളാഹുവിനെ ഓർക്കുക, ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഏതുപോലെ കദിക്കിരിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ, നിങ്ങളുടെ ഉപ്പമാരെ ഓർക്കുന്നത് പോലെ. അതിന് രണ്ട് പ്രധാനപ്പെട്ട തഫ്സീറാണുള്ളത്. ഒന്നാമത്തെ തഫ്സീർ, ഹജ്ജ് കഴിഞ്ഞാൽ അവർ മിനയിലിരുന്ന് അതേപോലെയുള്ള സ്ഥലങ്ങളിലിരുന്ന് അവർ അവരുടെ പൂർവ്വപിതാക്കളുടെ നന്മകൾ പറയുമായിരുന്നു എന്നാണ്. ഒരു ഗോത്രക്കാരൻ പറയും, എൻ്റെ ഉപ്പ അങ്ങനെയായിരുന്നു, എൻ്റെ വല്യപ്പ അങ്ങനെയായിരുന്നു, വലിയ ദാനശീലനായിരുന്നു, കുടുംബബന്ധം ചേർത്തിരുന്നു, അങ്ങനെ സഹായിച്ചിരുന്നു, ഇങ്ങനെ സഹായിച്ചിരുന്നു, കാബക്ക് ഇന്നെന്ന വഖഫുകൾ ചെയ്തിരുന്നു. അങ്ങനെ ഓരോരുത്തരും അവരുടെ പൂർവ്വപിതാക്കൾ ചെയ്തത് പറഞ്ഞുകൊണ്ട് അവരുടെ പിതാക്കന്മാരെ ഓർത്തിരുന്നു. അള്ളാഹു പറയുന്നു, നിങ്ങൾ അവരെയല്ല ഓർക്കേണ്ടത്, എന്നെ ഓർക്കൂ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു ചെയ്ത നിഅമത്തുകൾ ഓർക്കൂ, അള്ളാഹുവിൻ്റെ വലിപ്പം ഓർക്കൂ, അവൻ്റെ മഹത്വം ഓർക്കൂ. അതാണ് അതിൻ്റെ ഒന്നാമത്തെ തഫ്സീർ. രണ്ടാമത്തെ തഫ്സീർ, ഒരു ആവശ്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉപ്പയെ ഓർക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ശക്തമായി നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പറയൂ. അവിടെ തഫ്സീറിൽ കാണാം, ഒരു കുട്ടിക്കൊരാവശ്യം വന്നാൽ വാപ്പയെ കൂട്ടുപിടിക്കുന്നത് പോലെ ഉപ്പാൻ്റെ കൂടെ കൂടും, ഉപ്പാൻ്റെ കൈ പിടിക്കും, ഉപ്പ എനിക്കത് വേണം ഇത് വേണം, അങ്ങനെ എപ്പോഴും ഉപ്പാനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുമല്ലോ. അതിനേക്കാൾ ശക്തമായി നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ റബ്ബിനോട് പറയൂ, അള്ളാഹുവിനോട് പറയൂ. ധാരാളമായി പടച്ച റബ്ബിനോട് ചോദിച്ചോളൂ നിങ്ങൾ, എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും. അതുകൊണ്ടാണ് ഉടനെ തന്നെ ദുആയെക്കുറിച്ച് പറഞ്ഞത്. ഇബ്നു ജരീർ ത്വബരി റഹിമഹുള്ളയൊക്കെ ഈ തഫ്സീറാണ് സ്വീകരിച്ചത്. കാരണം അതിനുശേഷം പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ്? ഫമിനന്നാസി മൻ യഖൂലു, മനുഷ്യരിൽ ചിലരുണ്ട്, റബ്ബന ആതിനാ ഫിദ്ദുനിയ, പടച്ച റബ്ബേ ഞങ്ങൾക്ക് ദുനിയാവിൽ നീ തരണമേ, വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് പരലോകത്ത് യാതൊരു ഓഹരിയും ഉണ്ടാവുകയില്ല. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു ജരീർ ത്വബരി റഹിമഹുള്ള പറഞ്ഞു, വലാ തകൂനു കമൻ ഇഷ്തറൽ ഹയാത്തദ് ദുനിയ ബിൽ ആഖിറ, പരലോകത്തെ വിറ്റ് ദുനിയാവിനെ വാങ്ങിയവരെ പോലെ നിങ്ങളാവരുത്. ഫകാനത് അഅമാലുഹും ലിദ്ദുനിയാ വസീനതിഹ, അവർ പ്രവർത്തിക്കുന്നത് മുഴുവൻ ദുനിയാവിന് വേണ്ടിയാണ്, ഇവിടുത്തെ സൗകര്യങ്ങൾ അതാണ് എപ്പോഴും അവർ ചിന്തിക്കുന്നത്. ഫലാ യസ്അലൂന റബ്ബഹും ഇല്ലാ മതാഅഹ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോഴും ഇവിടുത്തെ കാര്യങ്ങളാണ് പറയുന്നത്. കച്ചവടത്തിൽ ലാഭം ഉണ്ടാവണേ, നല്ല ഇണയെ കിട്ടണേ, നല്ല വീട്, ഇങ്ങനെ നല്ല ജോലി, നല്ല സ്റ്റാറ്റസ്, ദുനിയാവിനെക്കുറിച്ച് പടച്ച റബ്ബിനോട് ചോദിക്കുന്നു.
എന്ന പരലോകത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. വലാ ഹല്ല ലഹും ഫീ സവാബില്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിൽ അവർക്കൊരു ഓഹരിയുമില്ല. വലാ നസീബ ലഹും ഫീ ജന്നാതിഹി വ കരീമി മാ അഅദ്ദ ലി ഔലിയാഇഹി, അള്ളാഹുവിൻ്റെ നിഅമത്തിലോ അവൻ്റെ ഔലിയാക്കൾക്ക് അവൻ തയ്യാറാക്കി വെച്ചതിലോ അവർക്കൊരു ഓഹരിയും ഉണ്ടാവുകയില്ല. ഈ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം അബൂബക്കർ ബിൻ അയ്യാഷ് റഹിമഹുല്ല പറയുന്നത്, കാനു യഅനി അഹ്ലൽ ജാഹിലിയ്യ, ജാഹിലിയ്യത്തിലെ ആളുകൾ, യഖൂലൂന വയഖിഫൂന യഅനി ബഅദ ഖദാഇ മനാസികിഹിം ഫയഖൂലൂൻ അല്ലാഹുമ്മ ർസുഖ്നാ ഇബ്ല അല്ലാഹുമ്മ ർസുഖ്നാ ഗനമ. പടച്ചോനെ ഞങ്ങൾക്ക് ഒട്ടകത്തെ തരണമേ, കുറേ ഒട്ടകങ്ങൾ, കുറേ ആടിനെ തരണമേ, കുറേ കൃഷി. ഇങ്ങനെ ദുനിയാവിനെക്കുറിച്ച് ഹജ്ജ് കഴിഞ്ഞാൽ പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. മറ്റൊരു റിവായത്തിലുള്ളത് കഅബാലയം തവാഫ് ചെയ്യുമ്പോഴും അള്ളാഹുവേ മഴ കിട്ടണേ, അള്ളാഹുവേ ഞങ്ങൾക്ക് കച്ചവടത്തിൽ ലാഭം കിട്ടണേ. അവർ വിളിക്കുന്നത് അള്ളാഹുവിനെയാണ്. അതുകൊണ്ടാണ് റബ്ബന എന്ന് റബ്ബ് പറയാണ്, അള്ളാഹു പറയാണ്. അവർ ജാഹിലിയ കാലഘട്ടത്തിലും കഅബാലയം തവാഫ് ചെയ്തവരാണ്, ഹജ്ജ് ചെയ്തവരാണ്, റബ്ബിനോട് പ്രാർത്ഥിച്ചവരാണ്. പക്ഷെ അവരുടെ പ്രാർത്ഥനയിൽ ദുനിയാവല്ലാത്തതൊന്നും വരുന്നില്ല. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവർ റഹ്മാനായ റബ്ബിനോട് ദുനിയാവിനെക്കുറിച്ച് ചോദിക്കുന്നത് നസ്റൻ വരിസ്ഖ, ശത്രുക്കൾക്കെതിരിൽ സഹായം, ഭക്ഷണം. വലാ യസ്അലൂന ലി ആഖിറതിഹിം ഷൈആ, പരലോകത്തിനു വേണ്ടി അവർ ഒന്നും ചോദിക്കുന്നില്ല. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം അവർ ഹജ്ജിന് പോയിരുന്നത് പോലും ദുനിയാവ് ഉദ്ദേശിച്ചാണ്. ശ്രദ്ധിക്കുക, ഹജ്ജിന് പോകുന്നതന്നെ എന്തിനാണ്? എനിക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ട്, അപ്പോൾ ഒരു ഉംറയായിട്ട് ചെയ്യട്ടെ, ഒരു ഹജ്ജ് ചെയ്യട്ടെ. ആളുകൾ ഉംറയും ഹജ്ജും ചെയ്യുന്നത് പോലും ദുനിയാവിലൊരു പ്രയാസം വരുമ്പോൾ അത് വീട്ടാനും അതില്ലാതാക്കാനും വേണ്ടിയുള്ള ദുആ ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോകുന്നത് പോലെയാണ്. അവരുടെ അസ്ലിലെ നിയ്യത്ത് പോലും ദുനിയാവാണ്. മആദല്ലാഹ്. കുറേ കടങ്ങൾ, കച്ചവടമൊക്കെ പൊളിഞ്ഞു, ഒരു ഉംറ ചെയ്യട്ടെ. ഇബാദത്തുകൾ പരലോകത്തിൻ്റെ പ്രതിഫലത്തിന് വേണ്ടിയല്ലേ? ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് ദുനിയാവിൽ അള്ളാഹു ഖൈറുകൾ നൽകും, അത് മറ്റൊരു വിഷയം. ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കാൻ ഹജ്ജും ഉംറയും സഹായിക്കുമെന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷേ അത് അസ്ലിയായ നിയ്യത്തല്ല. അസ്ലിയായ നിയ്യത്ത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അത് ചെയ്യുമ്പോൾ അള്ളാഹു നൽകുന്നതാണത്. അതിൻ്റെ തെളിവാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ഇണയെയും മകനെയും മക്കയിൽ കൊണ്ടുവന്ന് പാർപ്പിച്ച സന്ദർഭത്തിൽ അവിടെ ഒന്നുമില്ല, വെള്ളം പോലുമില്ല. ആ കൊണ്ടുവന്ന വെള്ളം മാത്രമേ ഉള്ളൂ. കുറഞ്ഞ ദിവസത്തേക്കുള്ള വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറഞ്ഞ ദിവസത്തേക്കുള്ള ഈത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു ഭക്ഷണവും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അപ്പോഴും പറഞ്ഞത്, പടച്ച റബ്ബേ, നമസ്കാരം നിലനിർത്താൻ, ഇബാദത്തുകൾ ചെയ്യാൻ ഞാൻ അവരെവിടെ പാർപ്പിക്കുന്നു എന്നാണ്. പിന്നീട് സംഭവിച്ചതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി. ദുനിയാവിൽ മറ്റാർക്കും നൽകാത്ത വിഭവങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി. അത് റബ്ബ് നൽകുന്നതാണ്. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരവിടെ കൊണ്ടുപോയി പാർപ്പിച്ചത് ദുനിയാവിന് വേണ്ടിയല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തല്ല കൊണ്ടുപോയി പാർപ്പിക്കുക.
എന്നതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ നിയ്യത്ത് മാറരുത്. ഞാൻ ഹാജിയാണ്, എല്ലാവരും ഹജ്ജിന് പോയി, ഞാനും പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ, അയൽവാസി ഹാജിയായി അറിയപ്പെടുന്നു, എൻ്റെ പേരിൻ്റെ കൂടെ ഹാജിയില്ല, അതുകൊണ്ട് ഞാനും ഹജ്ജിന് പോവട്ടെ. എനിക്കും എല്ലാവരോടും ഞാൻ ഹജ്ജിന് പോയി ഉംറക്ക് പോയി എന്ന് പറയണം, കാരണം എല്ലാവരും പറയുന്നുണ്ട്, അവരുടെ സ്റ്റാറ്റസിൽ എല്ലാം കഅബാലയും ഹറമൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്കും വേണം. ഇങ്ങനെ പല നിലക്കും ആളുകൾ അതിനെ ഭൗതികവൽക്കരിച്ചിരിക്കുന്നു. ഇത് ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകളും ചെയ്തിരുന്നു. അവരുടെ മെയിൻ ലക്ഷ്യം ദുനിയാവായിരുന്നു. അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. അതുകൊണ്ട് അവിടെ നിന്ന് അവർ ധാരാളം പ്രാർത്ഥിച്ചു. കഅബയെ തവാഫ് ചെയ്യുമ്പോൾ അവർ പ്രാർത്ഥിച്ചു, സഫയിലും മർവയിലും അവർ പ്രാർത്ഥിച്ചു, പലയിടങ്ങളിലും അവർ പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ലക്ഷ്യം ദുനിയാവായി പോകുന്നു. ഹാജിമാരായ ആളുകൾ ശ്രദ്ധിക്കുക, അല്ലാത്തവരും ശ്രദ്ധിക്കുക. നമ്മുടെ പ്രാർത്ഥനയിലെ അധിക ഭാഗവും ദുനിയാവിന് വേണ്ടിയാണെങ്കിൽ അത് അപകടമാണ്. അതല്ല, ആഖിറത്തിനു വേണ്ടിയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടിയാണെങ്കിൽ അതാണ് ഖൈർ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവരും ഹജ്ജിന് വന്നവരാണ്, അവരും ഉംറക്ക് പോയവരാണ്. പക്ഷെ അവരുടെ പ്രത്യേകത വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവരുടെ ദുആ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ദുനിയാവിൽ ഖൈർ നൽകണമേ. ദുനിയാവിനെ മറന്നിട്ടില്ല. നോക്കൂ നിങ്ങൾ, റഹ്മാനായ റബ്ബ് അത് പറയുമ്പോൾ എത്ര നീതിപൂർവമാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ദുനിയാവ് ചോദിക്കൂല, ആഖിറമേ ചോദിക്കൂന്ന് പറഞ്ഞോ? ഇല്ല, അൽഹംദുലില്ലാ, വലിയ ആശ്വാസമല്ലേ അത്. ദുനിയാവിന് വേണ്ടി ചോദിക്കാം, പക്ഷേ വഫിൽ ആഖിറതി ഹസനത്തിൻ, പരലോകത്തെ മറക്കുന്നേയില്ല, പരലോകത്തും ഞങ്ങൾക്ക് ലഭിക്കണമേ. തീർന്നില്ല, സിയാദത്ത് കൂടിയുണ്ട്. പരലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു സിയാദത്തുണ്ട്, അതാണ് ഏറ്റവും മെയിൻ. അത് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ലഭിച്ചു കഴിഞ്ഞാൽ ഖൈർ. എന്താണത്? വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് അള്ളാഹുവേ നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഇങ്ങനെ പരലോകത്തെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവരുടെ ദുആ. അതുകൊണ്ട് ഹാജിമാർ കഅബാലയം തവാഫ് ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥന അധികരിപ്പിക്കാം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന. സഫയിലും മർവയിലും സഈന്റെ സമയത്തും ഈ പ്രാർത്ഥന അധികരിപ്പിക്കണം. ഹറമിൽ പോയി ഇരിക്കുമ്പോഴും ഈ പ്രാർത്ഥന അധികരിപ്പിക്കണം. ഇനി അവിടെ നമ്മൾ താമസിക്കുന്ന വീടുകളും പരിസരങ്ങളും അവിടെ വെച്ചും ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. അറഫയിലും മുസ്ദലിഫയിലും ജംറയിൽ കല്ലെറിഞ്ഞതിന് ശേഷവും ഈ പ്രാർത്ഥന അധികരിപ്പിക്കണം. മിനയിൽ ഈ പ്രാർത്ഥന അധികരിപ്പിക്കണം. ഹാജിമാർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിലൊന്നാണ്. അല്ലാത്തവർക്കും ദുൽഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിച്ച മുഴുവൻ വിശ്വാസികൾക്കും റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥന അധികരിപ്പിക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണിതെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയും അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹും വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. മാത്രമല്ല, ഇവിടെ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, പടച്ച റബ്ബേ ഞങ്ങൾക്ക് ദുനിയാവിൽ ഹസനത്ത് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ ഹസനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിൽ പ്രധാനപ്പെട്ട തഫ്സീറുകളിലൊക്കെ ഉള്ളത് അൽ ഇൽമ വൽ ഇബാദ, അറിവും ഇബാദത്തും നൽകണേ, അതാണ് ദുനിയാവിലെ നന്മ എന്നാണ്. ഈ ദുനിയാവിലെ ഏറ്റവും നല്ല നന്മ എന്ന് പറഞ്ഞാൽ ഇൽമാണ്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ മതത്തിൽ ഗ്രാഹ്യത നൽകുന്നതാണ്, മതത്തിൽ ഫിഖ്ഹ് നൽകും, അറിവ് നൽകും, ദീനീ കാര്യങ്ങളിൽ ബോധം നൽകും. അതാണ് അറിവിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ദുനിയാവിലെ ഹസനത്ത് എന്ന് പറഞ്ഞാൽ ഇൽമാണ്, വൽ ഇബാദ. ആ ഇൽമ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ഇബാദത്താണ്. ഇതാണ് ദുനിയാവിലെ ഏറ്റവും വലിയ നന്മ. ആഖിറത്തിൽ അൽ ജന്ന, അത് സ്വർഗവുമാണ്. അപ്പോൾ ആ ഇൽമിൻ്റെ കൂടെ ഇബാദത്തിൻ്റെ കൂടെ ഇൻഷാ അള്ളാ അവർക്ക് സമ്പത്ത് ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ശ്രദ്ധേയമായ ഒരു ഹദീസ്, സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് കുറച്ചാളുകൾ വന്നു. അദ്ദേഹം സഹാബിയാണ്. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേട്ടൊരു ഹദീസ് നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. താബീങ്ങളുടെ ഒരു സ്വഭാവമായിരുന്നു, ഒരു സഹാബിയെ കണ്ടാൽ അവർ വെറുതെ വിടൂല. കാരണം ആരാണൊരു സഹാബി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച നബിയെ കണ്ട, നബിയുടെ ഖുത്ബ കേട്ട, നബിയുടെ ദർസ് കേട്ട, നബിയുടെ മുന്നിലിരുന്ന, നബിയുടെ കൂടെ യാത്ര ചെയ്ത ആളുകളാണ് സഹാബികൾ. ആ സഹാബികളുടെ കൈകളിലുള്ള ഇൽമ് എന്ന് പറഞ്ഞാൽ വമ്പിച്ചതായ ഇൽമാണ്. അതുകൊണ്ട് തന്നെ ഒരു സഹാബിയെ കണ്ടാൽ താബിയങ്ങൾ വിടുമായിരുന്നില്ല. അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഡയറക്റ്റ് കേട്ടതാണ്, വേറൊരാൾ മുഖാന്തിരമല്ല. പിന്നെയോ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത്? മൻ കാനത്തി ദുനിയാ ഹമ്മഹു, ഒരാളുടെ ചിന്തയിൽ ദുനിയാവ് മാത്രമാണുള്ളതെങ്കിൽ, ശ്രദ്ധിക്കുക, എനിക്കും നിങ്ങൾക്കും ഈ സ്വഭാവമുണ്ടോ എന്ന് നോക്കണം. ദുനിയാവ്, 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 മരിക്കുന്നത് വരെ ഇവിടെ ജീവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തയെങ്കിൽ, ഫറഖല്ലാഹു അലൈഹി അംറഹു, അവൻ്റെ കാര്യത്തെ അള്ളാഹു വിഭജിച്ച് കളയുന്ന, അള്ളാഹു വിഭജിച്ച് കളയും. ഒന്ന് മശ്രിഖിലാണെങ്കിൽ മറ്റൊന്ന് മഗ്രിബിലാക്കി കളയും. ഒന്ന് കിഴക്കാണെങ്കിൽ അടുത്തത് പടിഞ്ഞാറായിരിക്കും. ചെതറിച്ച് കളയും അള്ളാഹു സുബ്ഹാനഹു വ തആല. ചെതറിയാൽ ഒരുമിച്ച് കൂട്ടാൻ വലിയ പാടാണ്. ഒരു സ്ഥലത്തുള്ളതാണെങ്കിൽ എളുപ്പമാണ്, ഈസിയാണ്. എന്നാൽ എല്ലായിടത്തും ചെതറിയാലോ അത് പെറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടോടണം ഇങ്ങോട്ടോടണം, നാനാ ഭാഗത്തേക്കും ഓടി സ്വരൂപിക്കണം. അള്ളാഹു അങ്ങനെ ആക്കിക്കളയുന്നതാണ്. റിസ്ഖിനെ ഏത് നിലക്ക് വിഭജിക്കാനും കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. കാരണം റാസിഖ് അള്ളാഹുവാണ്. റബ്ബ് വിചാരിച്ചതുപോലെ നടക്കുള്ളൂ, ഞാനും നിങ്ങളും വിചാരിച്ച പോലെ നടക്കൂല. ഫറഖല്ലാഹു അലൈഹി അംറഹു വജഅല ഫഖറഹു ബൈന ഐനൈഹി, അയാളുടെ രണ്ട് കണ്ണിൻ്റെ മുന്നിലും ദാരിദ്ര്യത്തെ അള്ളാഹു നിക്ഷേപിക്കുന്നതാണ്. എപ്പോഴും ദരിദ്രൻ, ദാരിദ്ര്യചിന്ത, ഒന്നും തൃപ്തിയാവുന്നില്ല, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, എവിടെയും വിജയിക്കാൻ പറ്റുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചെയ്ത് കളയും. വലം യഅ്തിഹി മിനദ് ദുനിയാ ഇല്ലാ മാ കുതിബ ലഹു, എന്നാലും ദുനിയാവിൽ നിന്ന് അവൻ വിചാരിച്ച അത്ര സിയാദത്ത് കിട്ടുമോ? ഇല്ല. അള്ളാഹു കണക്കാക്കിയത് എന്നാലും കിട്ടൂ. എത്ര ഓടിയാലും അള്ളാഹു കണക്കാക്കിയത് കിട്ടൂ. എത്ര അധ്വാനിച്ചാലും അള്ളാഹു കണക്കാക്കിയതേ കിട്ടൂ. എന്നാൽ അവരുടെ ധാരണ, എൻ്റെ അധ്വാനമനുസരിച്ച് ഇതിൽ സിയാദത്തുണ്ടാകും, എൻ്റെ പ്രവർത്തനമനുസരിച്ച് ഇതിൽ സിയാദത്തുണ്ടാകും. അങ്ങനെ അയാളുടെ പ്രവർത്തനത്തെ മാത്രം അയാൾ ആശ്രയിക്കുകയാണ്, അയാളുടെ പ്ലാനിങ്ങിനെ മാത്രം അയാൾ ആശ്രയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ ഏതെല്ലാം നാട്ടിലേക്ക് എങ്ങനെയൊക്കെ ഓടിയാലും പടച്ചറബ് കണക്കാക്കിയതല്ലാതെ അയാൾക്ക് കിട്ടുകയില്ല. എന്നാൽ രണ്ടാമത്തെ ആളെ നോക്കൂ നിങ്ങൾ. വമൻ കാനത്തിൽ ആഖിറത്തു നിയ്യതഹു, ഒരാളുടെ നിയ്യത്ത് പരലോകമാണെങ്കിൽ എപ്പോഴും പരലോകത്തെക്കുറിച്ചാണ് അയാൾ ചിന്തിക്കുന്നത്. പടച്ചോൻ, എനിക്ക് സ്വർഗത്ത് പോകണം, എനിക്ക് നരകത്തു നിന്ന് രക്ഷപ്പെടണം, അള്ളാഹു എനിക്ക് ഖബറിൽ പോയി കിടക്കാനുള്ളതല്ലേ, ആ ഖബറിലെ ശിക്ഷയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും റബ്ബേ, 50,000 വർഷത്തെ ദൈർഘ്യമുള്ള മഹ്ശറിൽ ഞാൻ എങ്ങനെ നിൽക്കും റബ്ബേ, സിറാത്തിലൂടെ ഞാൻ എങ്ങനെ കടക്കും റബ്ബേ, നരകത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും റബ്ബേ, സ്വർഗത്തിൻ്റെ വലിയ ദറജകളിൽ എനിക്ക് എങ്ങനെ എത്താൻ പറ്റും റബ്ബേ, എനിക്കും എൻ്റെ മക്കൾക്കും അതിനുള്ള അവസരങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും റബ്ബേ. ഈ ചിന്തയാണ് ആ മനുഷ്യനുള്ളതെങ്കിൽ, ചില ആളുകൾക്ക് അതേ ചിന്തയുള്ളൂ, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത. അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക് പരലോകമാണല്ലോ അയാൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൗകര്യം ചെയ്തെടുക്കും. ശ്രദ്ധിക്കുക, ശരിക്കും ശ്രദ്ധിക്കുക, ഈ ഹദീസിനെ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ജമഅ അല്ലാഹു ലഹു അംറഹു, അള്ളാഹു എല്ലാ കാര്യങ്ങളെയും നാനാഭാഗത്തുനിന്നും ഒരുമിച്ച് കൂട്ടി മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കും. അള്ളാഹു ആ ചെയ്യുന്നത്, ജമഅ അല്ലാഹു ലഹു അംറഹു, അയാൾക്കുള്ള എല്ലാ സൗകര്യവും അള്ളാഹു എളുപ്പമാക്കി അയാളുടെ മുന്നിൽ കൊണ്ടുപോയി അള്ളാഹു കൊടുക്കും. മാത്രമല്ല, വജഅല ഗിനാഹു ഫീ ഖൽബിഹി, ഹൃദയത്തിൽ അള്ളാഹു ഒരു ധന്യത അങ്ങ് നിറച്ചു കൊടുക്കും. ഉണങ്ങിയ ഖുബ്സാണെങ്കിലും, കുബൂസ് നമ്മൾ പറയുന്ന ഖുബ്സ് ഉണങ്ങിയത്, അൽഹംദുലില്ലാ റാഹത്താണ്. കൂട്ടാൻ തൈരേ ഉള്ളൂ, അൽഹംദുലില്ലാ റാഹത്താണ്. ചെറിയൊരു വാഹന സൗകര്യമുള്ളൂ, അൽഹംദുലില്ലാ റാഹത്താണ്. ചെറിയ വീടാണ്, അൽഹംദുലില്ലാ റാഹത്താണ്. മക്കളൊന്നും വലിയ വലിയ ഉദ്യോഗസ്ഥരൊന്നുമല്ല, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. അയൽവാസികളെയും നാട്ടുകാരെയും നോക്കിങ്ങനെ ബേജാറാവുന്ന യാതൊരവസ്ഥയില്ല. റഹ്മാനായ റബ്ബ് തനിക്ക് നൽകിയതിൽ വളരെ റാഹത്തായിട്ടുള്ള ഒരു മനസ്സ് അള്ളാഹു നൽകും. അയാൾക്ക് ആവശ്യമായതൊക്കെ അള്ളാഹു ഒരുമിച്ച് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അങ്ങനെ ആയതുകൊണ്ട് ദുനിയാവ് കിട്ടാതെ പോവോ? ഇല്ല. വ അതത്തുഹു ദുനിയാ വഹിയ റാഗിമ, യഥേഷ്ടം ദുനിയാവിലെ സൗകര്യങ്ങൾ അയാളെ തേടി വരുന്നതാണ്. യഥേഷ്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷറഹ് അത് വിശദീകരിക്കുന്നിടത്ത് മഹാനായ അസ്സിന്ദി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, വ അതത്ഹു ദുനിയ വഹിയ റാഗിമ ഐ മഖ്ഹൂറ ഫൽഹാസിലു അന്നമാ കുതിബ ലിൽ അബ്ദി മിന റിസ്ഖി യഅതീഹി ലാ മഹാല ഇല്ലാ അന്നഹു മൻ തലബ അൽ ആഖിറ യഅതീഹി ബിലാ തഅബിൻ വമൻ തലബ ദുനിയ യഅതീഹി ബിതഅബിൻ വശിദ്ദ. പരലോകം ഉദ്ദേശിച്ച് ജീവിക്കുന്നവന് അധികം അധ്വാനിക്കാതെ തന്നെ ദുനിയാവ് കിട്ടിക്കൊണ്ടിരിക്കും. ദുനിയാവ് ഉദ്ദേശിക്കുന്നവൻ അങ്ങേയറ്റം കഷ്ടപ്പെട്ടാലേ അയാൾക്ക് കിട്ടുന്നത് പോലും കിട്ടുള്ളൂ, ചിലപ്പോൾ അതിനേക്കാൾ താഴെയായിരിക്കും. രണ്ടും അള്ളാഹു കദറാക്കുന്നതാണ്. പക്ഷേ രണ്ടാൾക്കും അത് കിട്ടുന്ന രീതി, അതിലെ സുഹൂലത്ത്, അതിൻ്റെ യുസർ, അതിൻ്റെ എളുപ്പം, അതിലെ ബറക്കത്ത്, കിട്ടിയതിലെ ബറക്കത്ത്, സന്തോഷമൊക്കെ വേറെയായിരിക്കും. രണ്ട് കൂട്ടരും രണ്ട് ലോകത്തായിരിക്കും എന്നർത്ഥം. ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നവരായിരിക്കും, പക്ഷേ രണ്ടാളും രണ്ട് ലോകത്തായിരിക്കും. ജ്യേഷ്ഠൻ ഒരു ലോകത്തും അനുജൻ ഒരു ലോകത്തുമായിരിക്കും. ഭർത്താവ് ഒരു ലോകത്തും ഭാര്യ മറ്റൊരു ലോകത്തുമായിരിക്കും. ഉപ്പ ഒരു ലോകത്തും മക്കൾ വേറൊരു ലോകത്തുമായിരിക്കും. അയൽവാസി ഒരു ലോകത്തും തൊട്ടടുത്ത അയൽവാസി വേറൊരു ലോകത്തുമായിരിക്കും. ഫർക്കാണ്, ആകാശഭൂമികൾക്കിടയിലുള്ള വ്യത്യാസം അവർ തമ്മിലുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. വീണ്ടും ഇബ്നു മാജ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, സഹീഹായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ജഅലൽ ഹുമൂമ ഹമ്മൻ വാഹിദ. മനുഷ്യന്മാർക്ക് ഒരുപാട് ഹുമൂമുകളുണ്ട്. ഹമ്മ് എന്ന് പറഞ്ഞാൽ ഉത്കണ്ഠകൾ, ചിന്തകൾ, ആലോചനകൾ. ഇതെല്ലാം കൂടി ഒരാൾ ഒറ്റൊന്നാക്കിയാൽ അതേതാണ് ആ ഒറ്റ ഒന്ന്? ഹമ്മൽ മആദ്, മരിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത. ഞാൻ മരിച്ചു പോവല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ മരണത്തെ അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ഓർക്കണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. വിശ്വാസികളെ, റബ്ബിനെ ഭയപ്പെടൂ, നാളേക്ക് വേണ്ടി എന്താ കരുതിയത് എന്ന് ചിന്തിക്കൂ. അതാണ് ഹമ്മുൽ ആഖിറ എന്ന് പറയുന്നത്. ഈ ഹമ്മുൽ മആദാണ് ഉള്ളതെങ്കിൽ കഫാഹുല്ലാഹു ഹമ്മ ദുനിയാ, ദുനിയാവിൻ്റെ ഉത്കണ്ഠൊക്കെ അള്ളാഹു ഏറ്റെടുക്കും. അപ്പോൾ ഈ ഉത്കണ്ഠ അല്ല എന്നല്ല, അള്ളാഹു അത് ഏറ്റെടുക്കും. മക്കളെ കെട്ടിക്കണം, എന്ത് ചെയ്യും, അധികം ബേജാറൊന്നും വേണ്ട, ആ സമയമാകുമ്പോൾ അതങ്ങ് നടക്കും. ഏത് കാര്യങ്ങളും അതതിൻ്റെ സമയത്ത് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. ഈ വ്യക്തിയുടെ ഉത്കണ്ഠ അധികവും പരലോകം തന്നെ. പിന്നെ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വമൻ തശഅബത് ബിഹിൽ ഹുമൂമു ഫി അഹ്വാലി ദുനിയ. ദുനിയാവിൻ്റെ സകല വിഷയങ്ങളിലുമുള്ള ഉത്കണ്ഠ. എന്തിനേറെ അമേരിക്കയിൽ ഉള്ള ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിലും നമ്മളത് വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ട് ബേജാറാവുകയാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ദുനിയാവിൻ്റെ എല്ലാ സങ്കടവും ഞാൻ ഏറ്റെടുക്കണം എന്നുള്ളൊരു മാതിരിയാണ് ഓരോ ആളുകളും. അങ്ങനെ അഹ്വാലുദ്ദുനിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. ലോകത്ത് എവിടെ എന്ത് നടന്നാലും അതൊക്കെ കാണണം, അതൊക്കെ കേൾക്കണം, അങ്ങനെ ടെൻഷനാണ് ടെൻഷൻ. അതിൻ്റെ ഇടക്ക് ദിക്റ് ചെല്ലാൻ അവിടെ നേരം, ചാനലിൻ്റെ മുന്നിൽ നിന്ന് എഴുന്നേൽക്കാൻ നേരമുണ്ടെങ്കിലല്ലേ, ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നും മുഖമെടുക്കാൻ നേരമുണ്ടെങ്കിലല്ലേ ദിക്റെല്ലാം നേരം ഉണ്ടാവും, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവും. അതൊന്നുമില്ല. അഹ്വാലു ദുനിയയെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കുക. ലം യുബാലില്ലാഹു ഫി അയ്യി ഔദിയതിഹി ഹലക്. ദുനിയാവിൻ്റെ ഏത് താഴ്വാരത്തിൽ അവൻ നശിച്ചാലും അള്ളാഹു അത് ശ്രദ്ധിക്കുന്നില്ല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് ഉലമാക്കൾ പറയുന്നത്, അവൻ ദുനിയാവിൽ ഓരോ താഴ്വാരങ്ങളിലായിരിക്കും, ഓരോ നിമിഷവും ഓരോ താഴ്വാരത്തിലായിരിക്കും. അവൻ അതിൻ്റെ പിന്നാലെ ഓടി അതിൽ മരിക്കുന്നതാണ്. ചിലർക്ക് നേതാവാകണം, പൈസ ഒന്നും വേണ്ട, നേതാവാകണം. അതിനുവേണ്ടി ഓടി ഓടി അയാൾ മരിക്കും. റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ ഒരു പരിഗണന അയാൾക്കുണ്ടാവില്ല. ദുനിയാവിൽ നേതാവായിരിക്കും, റബ്ബിൻ്റെ അടുത്തൊന്നും ഉണ്ടാവില്ല. ചിലർക്ക് സമ്പത്താണ് വേണ്ടത്, കുറേ പൈസ ഉണ്ടാക്കണം. എന്തിനാ ഉണ്ടാക്കുന്നതൊന്നും ആസ്വദിക്കുന്നൊന്നുമില്ല. അക്കൗണ്ട് ഇങ്ങനെ കൂടുന്നത് അറിഞ്ഞാലുള്ളൊരു സന്തോഷം മാത്രം, വേറൊന്നുമില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതുണ്ടാക്കിക്കൊണ്ടേ അയാൾ മരിക്കും, പരലോകത്തൊരു ഗുണമുണ്ടാവില്ല. ഇങ്ങനെ ദുനിയാവിൻ്റെ പലതിനും വേണ്ടി ഓടുന്നവർ ഏത് താഴ്വാരത്തിലാണ് എത്തുന്നത്? അള്ളാഹു നിശ്ചയിച്ച സമയത്ത് അതിൻ്റെ പിന്നിൽ അവർ മരിക്കും. അവരുടെ മരണം ഒരിക്കലും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള മരണമല്ലാതായി പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകൾ എപ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരലോകമായിരിക്കണം, അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കണം. ദുനിയാവ് റബ്ബിനോട് തേടിക്കോളൂ, ഒരു കുഴപ്പമില്ല, പരലോകത്തെ മറക്കരുത്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഈ പ്രാർത്ഥന ഉള്ള ഒരാൾക്ക് ഒരിക്കലും ഹറാമിലേക്ക് പോകാനോ ദുനിയാവിൽ മതിമറക്കാനോ കഴിയില്ല. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ, ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ ഇബ്ന ആദം, ആദമിൻ്റെ മക്കളെ, തഫറഗ് ലി ഇബാദത്തി, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒഴിഞ്ഞിരിക്കണം, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാറിയിരിക്കൂ നിങ്ങൾ. അംല ഉസദ്റക ഗിന, നിങ്ങളുടെ മനസ്സിൽ ഞാൻ ധന്യത നിറക്കാം. വ അസുദ്ദ ഫഖറക്, നിങ്ങളുടെ ദാരിദ്ര്യത്തെ ഞാൻ ഇല്ലാതെയാക്കാം. അള്ളാഹുവാണ് പറയുന്നത്, നിങ്ങൾ ഇബാദത്ത് ചെയ്യ്, അതിൽ ശ്രദ്ധിക്ക്. ദുനിയാവ് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചിട്ട് ഇബാദത്ത് ഒഴിവാക്കുന്നവരാണ് മഹാഭൂരിപക്ഷം ആളുകളും. നമസ്കാരമില്ല, ജമാഅത്തുകളില്ല, അദ്കാറുകളില്ല, ഖിറാഅത്തുൽ ഖുർആനില്ല, ഒന്നുമില്ല. കാരണം ദുനിയാവ് നഷ്ടപ്പെട്ടു പോകുമെന്ന പേടി കൊണ്ട് ഇബാദത്തുകൾ കൈയൊഴിയുന്നവർ. എന്നാൽ ഇബാദത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയം കൊണ്ട് ദുനിയാവ് ഉപേക്ഷിച്ചവരായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അസർ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നപ്പോൾ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ജമാഅത്ത് കഴിഞ്ഞു, അസ്റിൻ്റെ ജമാഅത്ത് കഴിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു തോട്ടത്തിൽ പോയതായിരുന്നു, ആ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അത് നോക്കി അസർ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വന്നപ്പോഴേക്ക് ജസ്റ്റ് ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്. കയറിയ ഉടനെ തന്നെ പറഞ്ഞത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതായത് എന്തോ ഒരു മുസീബത്ത് പറ്റിയതുപോലെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ തോട്ടത്തിൽ പോയി എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടു, ഞാനിതാ നിങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു, ആ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മിസ്കീനുകൾക്കുള്ള വഖഫാണ്. ആ തോട്ടം മിസ്കീനുകൾക്ക് വഖഫ് ചെയ്തു. അദ്ദേഹം പറഞ്ഞു എനിക്ക് വേണ്ട. ഒരുപാട് സഹാബികളും ഒരുപാട് മഹത്തുക്കളും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിൽ അതെമ്പാടും കാണാം. ഏതെങ്കിലും ഒരു ഇബാദത്തിന് അവരുടെ ദുനിയാവ് തടസ്സമായാൽ അത് മുറിച്ച് മാറ്റിയിരുന്നു അവർ. നമ്മൾ നേരെ തിരിച്ചാണ്, ദുനിയാവിന് തടസ്സമായാൽ ഇബാദത്തിനെ മുറിച്ച് മാറ്റുകയാണ്. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇല്ലം തഫ്അൽ, നിങ്ങൾ അങ്ങനെ ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുന്നില്ലെങ്കിൽ മലഅ്തു സദ്റക ശുഗ്ല, നിങ്ങളുടെ ഹൃദയത്തിലെന്നും ശുഗലായിരിക്കും. വലം അസുദ്ദ ഫഖറക്, നിങ്ങളുടെ ദാരിദ്ര്യത്തെ അള്ളാഹു നീക്കൂല. ഇബാദത്തിൽ ശ്രദ്ധിക്കാത്തവൻ്റെ ദാരിദ്ര്യവും നീങ്ങിപ്പോവില്ല. അതുകൊണ്ട് പരലോകത്തെ ഓർത്ത് ഇബാദത്തുകളിൽ മുഴുകുക, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, ഇഹവും പരവും റബ്ബ് നൽകും. അതോടൊപ്പം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന ദുആ ഹാജിമാരും അല്ലാത്തവരുമൊക്കെ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.